ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
P. Vempallur തീരം ആറ്റുപുറം സൗഹൃദ കൂട്ടായ്മയും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും സംയുക്തമായി മെയ് അഞ്ചിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു.
പി. വെമ്പല്ലൂർ തീരം ആറ്റുപുറം സൗഹൃദ കൂട്ടായ്മയും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും സംയുക്തമായി മെയ് അഞ്ചിന് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തുന്നു. ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഹെർണിയ, വെരിക്കോസ് വെയിൻ, തൈറോയ്ഡ് മുഴകൾ, ശരീരത്തിലുണ്ടാകുന്ന മറ്റു മുഴകൾ, ശിശുരോഗ വിഭാഗം, ഗൈനക്കോളജി വിഭാഗം, നേത്രരോഗ വിഭാഗം, ദന്തരോഗ വിഭാഗം എന്നിവയിലാണ് പരിശോധന. നാൽപ്പതോളം ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കും. ഡോക്ടർമാരെ സഹായിക്കാൻ നാൽപ്പതോളം സ്റ്റാഫുകളും ഉണ്ടാകും. തുടർ ചികിത്സ ആവശ്യമായവർക്ക് അതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. P. Vempallur M E S Asmabi കോളേജിൽ രാവിലെ ഒൻപതിന് ആരംഭിക്കുന്ന ക്യാമ്പ് കൊടുങ്ങല്ലൂർ എക്സൈസ് ഇൻസ്പെക്ടർ എം ഷാംനാഥും ഉദ്ഘാടനം ചെയ്യും. സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് പി ബി ഷീബൻ അധ്യക്ഷത വഹിക്കും. കെ പി സുരേഷ് സ്വാഗതവും ഇ ബി വിനോദ് നന്ദിയും പറയും. തീരദേശമായ പ്രദേശത്ത് നിർധനരായ യുവാക്കളെ ലഹരിയുടെ പിടിയിൽ നിന്ന് മാറ്റി നിർത്താനാണ് തീരം ആറ്റുപുറം സൗഹൃദ കൂട്ടായ്മ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അവരെ കുടുംബം സഹായിക്കുക, വയ്യാത്ത ആൾക്കാരെ സഹായിക്കുക. പിന്നെ അത് കൂടാണ്ട് ഞങ്ങൾ ന്യൂ ഇയർ പ്രോഗ്രാമുകളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് തുടക്കത്തിലൊരു ഈ ക്ലബ്ബ് തുടങ്ങിയപ്പോൾ തന്നെ ഒരു ആഗ്രഹമായിരുന്നു ഒരു മെഡിക്കൽ ക്യാമ്പ്, ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു മെഡിക്കൽ ക്യാമ്പ് ചെയ്യണമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും ഞങ്ങളും കൂടി കൂടി ചേർന്നിങ്ങോട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ ഉദ്ദേശിച്ചത്. മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെയാണ് മെഡിക്കൽ ക്യാമ്പ് അസ്മാബി കോളേജിൽ വെച്ച് നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ചികിത്സകളുണ്ട്. അത് അത്രയും പേർക്ക് തന്നെ മരുന്നും നമ്മൾ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. കൂടാതെ നമ്മൾ വരുന്നവർക്ക് ആ ഉച്ചഭക്ഷണം, ഒരു ലഘുഭക്ഷണം ഉച്ചക്ക് കൊടുക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു മൂന്ന് മണി, ഒരു മൂന്നര നാല് മണിയൊക്കെ ആവും. ഈ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, എക്സ്റേ ലാബ് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു മൂന്ന് മണി അതിൻ്റെ ഞങ്ങൾ അവർക്കൊരു ചെറിയ ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ കൂട്ടായ്മ മറ്റുള്ള ചെയ്യുന്ന വെച്ചാൽ നിർധനരായ കുടുംബങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യം എന്താ വെച്ചാൽ തീരദേശത്ത് ഇപ്പോൾ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ അടുത്ത തലമുറയെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടെ ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ നമ്മളെ കുട്ടികൾ അതിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടി ഉൾപ്പെടുത്തുമ്പോൾ അവർ എൻഗേജ്ഡ് ആവും. അപ്പോൾ മറ്റുള്ള രീതിയിലേക്ക് അവർ പോകാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ വർഷവും എന്തെങ്കിലും പരിപാടികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. നമ്മ എല്ലാ
ഇതിന്റെ ഭാഗമായാണ് സൗജന്യ mega medical camp. A S Saleesh, P B Sheeban, C M Vinu, E B Vinod, C S Dinesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.